രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കുന്നതിൽ സ്വന്തം മാധ്യമ സ്ഥാപനമായ ഏഷ്യാനെറ്റിന്റെ പങ്ക് എത്രത്തോളം? ഇപ്പോൾ സംഘപരിവാർ ചിന്തകൻ കൂടിയ ടി.ജി. മോഹൻദാസിന്റെ ട്വീറ്റാണ് വൻ ചർച്ചയാകുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയം വളരെ ചെറിയ വോട്ടുകൾക്കാണ്. ശശി തരൂരിന്റെ ലക്ഷങ്ങൾക്കപ്പുറമുണ്ടായിരുന്ന ഭൂരിപക്ഷം വെറും 10,000-ത്തിനടുത്തേക്ക് എത്തിച്ച് ചെറിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. ചരിത്രത്തിൽ തൊഴിലാളികൾ പണിമുടക്കാതെ ഓവർ ടൈം പണിയെടുത്ത് തോൽപ്പിച്ച ഏക മുതലാളിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് ടി.ജി. മോഹൻദാസ് കുറിച്ചത്. ഏഷ്യാനെറ്റ് സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, തിരിച്ചടികൾ നൽകാതിരുന്നെങ്കിൽ സ്വന്തം മുതലാളി ജയിക്കുമായിരുന്നു. ഏഷ്യാനെറ്റ് ഒന്ന് പണിയെടുക്കാതിരുന്ന് വായടക്കിയിരുന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ തോറ്റുപോകില്ലായിരുന്നു. സ്വന്തം സ്ഥാപനത്തിൽ അന്തം കമ്മികളെ വെച്ച് മുതലാളിക്ക് റീച്ച് കൂട്ടി നല്ല കച്ചവടം നടത്തി മുന്നേറിയപ്പോൾ സ്വയം കുത്തിയ കുഴിയിൽ വീണത് മുതലാളി. ഇത്തരം രീതിയിലാണ് ടി.ജി. മോഹൻദാസിന്റെ കുറിപ്പിന് വന്നിരിക്കുന്ന വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് ടി.ജി. മോഹൻദാസിന്റെ കുറിപ്പിനെ പിൻ ചെയ്ത് ട്വീറ്റിൽ തന്നെ പോസ്റ്റുകളുമുണ്ടായി. അത് ഇങ്ങനെയാണ്: ചരിത്രത്തിൽ തൊഴിലാളികൾ പണിമുടക്കാതെ ഓവർടൈം പണിയെടുത്ത് തോൽപ്പിച്ച ഏക മുതലാളിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന പ്രസ്താവന സത്യമല്ലേ? ഏഷ്യാനെറ്റ് ഗ്രൂപ്പിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഒഴിച്ചുള്ള എല്ലാ ചാനലുകളും സ്റ്റാർ ഗ്രൂപ്പ് സ്വന്തമാക്കിയപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന പേര് നിലനിർത്തിക്കൊണ്ട് അത് ഇന്ന് ജൂപ്പിറ്റർ അവഞ്ചേഴ്സ് എന്ന് അറിയപ്പെടുന്ന ജൂപ്പിറ്റർ ക്യാപിറ്റലിന് സ്വന്തമായി. ജൂപ്പിറ്റർ വെഞ്ചേഴ്സ് മുതലാളി ആരാണ്? രാജീവ് ചന്ദ്രശേഖർ. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കേരളത്തിലെ തൊഴിൽ എന്താണ്? BJPക്കെതിരെ കള്ളങ്ങൾ പടയ്ക്കുക, ഇല്ലാത്ത വാർത്തകൾ സൃഷ്ടിക്കുക, അന്നും എന്നും ഇന്നും അത് തന്നെ. ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള BJP സ്ഥാനാർത്ഥികളുടെ വോട്ട് കുറച്ചതിൽ ഏഷ്യാനെറ്റിന്റെ കള്ളവാർത്തകൾക്ക് കൃത്യമായ പങ്കുണ്ട്. ചാനൽ റേറ്റിംഗ് കൂട്ടാൻ ബിസിനസ്സുകാരൻ രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചപ്പോൾ രാഷ്ട്രീയക്കാരൻ രാജീവ് ചന്ദ്രശേഖരൻ തോറ്റു. വിദ്യാഭ്യാസവും വിവരവുമില്ലാത്തവന്റെ വോട്ട് പോയപ്പോൾ വിദ്യാഭ്യാസവും വിവരവുമുള്ളവന്റെ വോട്ട് കിട്ടാൻ തടയിട്ടത് സ്വന്തം ചാനൽ കൈരളി പോലും ഇത്രയും സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കാറില്ല. BJPയെക്കുറിച്ചും BJP നേതാക്കളെക്കുറിച്ചും BJPയെക്കുറിച്ചും BJP നേതാക്കളെക്കുറിച്ചും കക്ഷത്തിരിക്കുന്നത് പോവുകയും ചെയ്യരുത്, ഉത്തരത്തിൽ ഇരിക്കുന്നത് എടുക്കുകയും വേണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. എങ്കിലും രാജീവ് ചന്ദ്രശേഖരന്റെ തോൽവിയിൽ നഷ്ടം മണ്ഡലത്തിന്, തിരുവനന്തപുരം നിവാസികൾക്കും ആ മണ്ഡലത്തിനുമാണ്. ഇങ്ങനെയാണ് കുറിപ്പ്. എന്തായാലും ചരിത്രത്തിൽ പണിമുടക്കാതെ പണിയെടുത്ത തൊഴിലാളികൾ സ്വന്തം മുതലാളിയെ തോൽപ്പിച്ചു എന്ന വിവാദകരമായ ട്വീറ്റ് ഇറക്കിയത് ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ മാത്രമല്ല, അതിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖരനെയും ശരിക്കും കൊള്ളിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഒരു സമയത്ത് വലിയ സംഘപരിവാർ വേട്ട നടത്തിയതിൽ മുന്നിലായിരുന്നു ഏഷ്യാനെറ്റ്. ആ സമയത്ത് കേരളത്തിലെ മുസ്ലിം വിഭാഗം ഏഷ്യാനെറ്റ് കാണാൻ ഇരച്ചുകയറി. BJP ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഈ ദൃശ്യങ്ങൾ BJP Yuva Morcha പ്രവർത്തകർ കായംകുളത്ത് ഏഷ്യാനെറ്റിനെതിരെ നടത്തിയ സമരമാണ്. ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിൽ തരികിട സാബു യുവമോർച്ച നേതാവായിരുന്ന ലസിത പാലക്കലിനെ അപമാനിച്ചതിനെതിരെ നടത്തിയ സമരം. മാത്രമല്ല, ഇന്ന് രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ച തിരുവനന്തപുരത്ത് ഏഷ്യാനെറ്റിന്റെ BJP വിരുദ്ധതയ്ക്കെതിരെ സമരം നടന്നിട്ടുണ്ട്. 2018 ജൂൺ 29-ന് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ ചാനൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തുടർന്ന് നടന്ന ധർണ BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുരേഷ് ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഏഷ്യാനെറ്റിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് BJP നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഒരു കാലത്ത് ഏഷ്യാനെറ്റും BJPയും തമ്മിൽ തുറന്ന പോര് തന്നെ ഉണ്ടായിരുന്നു. അന്നും BJPക്കെതിരായ നിലപാടായിരുന്നു ഏഷ്യാനെറ്റിനുണ്ടായിരുന്നത്. കേരളത്തിലെ സാമുദായിക അന്തരീക്ഷത്തിൽ മറ്റ് സമുദായങ്ങളെ ഏഷ്യാനെറ്റിലേക്ക് അടുപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖർ കണ്ടെത്തിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ വിജയിച്ചു. എങ്കിലും അതേ തന്ത്രങ്ങൾ തെരഞ്ഞെടുപ്പിൽ സ്ഥാപനം വഴി തിരിച്ചടിയായി. ഇത് ശരിവയ്ക്കും വിധമാണ് ചരിത്രത്തിൽ തൊഴിലാളികൾ പണിമുടക്കാതെ ഓവർടൈം പണിയെടുത്ത് തോൽപ്പിച്ച ഏക മുതലാളിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ഏറെ വിവാദകരമായ ടി.ജി. മോഹൻദാസിന്റെ കുറിപ്പും. News desk Karma News.